ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ഏപ്രിൽ പതിമൂന്നാം തീയതി രാത്രി ഒമ്പത് എട്ടിന് അമേരിക്കയിലെ ഹ്യൂസ്റ്റണിലുള്ള NASA യുടെ കൺട്രോൾ സെന്ററിലേക്ക് ഒരു മെസ്സേജ് വരുന്നു.
Okay, Houston, we've had a problem here.
This is Houston. Say again, please.
Uh, Houston, we've had a problem. We've had a main B bus undervolt.
Roger, main B undervolt. Okay, stand by thirteen. We're looking.
ഈ മെസ്സേജ് അയച്ചത് ഏതാണ്ട് രണ്ട് ലക്ഷം മൈൽ അകലെ ചന്ദ്രനെ ചുറ്റിക്കൊണ്ടിരുന്ന അപ്പോളോ തേർട്ടീൻ എന്നൊരു ബഹിരാകാശ പേടകത്തിൽ നിന്നായിരുന്നു. ഹ്യൂസ്റ്റൺ ചോദിച്ചു, എന്താണ് പറ്റിയത്? അവർ പറഞ്ഞു, ഞങ്ങളുടെ കമാൻഡ് മൊഡ്യൂളിൽ ഒരു സ്ഫോടനം നടന്നിരിക്കുന്നു, കമാൻഡ് മൊഡ്യൂളിൽ നിന്ന് എന്തൊക്കെയോ ഗ്യാസ് പുറത്തേക്ക് പോകുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോളോ തേർട്ടീൻ എന്ന മിഷനിൽ രണ്ട് ഭാഗങ്ങളാണുള്ളത്. ഒന്നൊരു ലൂണാർ മൊഡ്യൂളും ഒന്ന് കമാൻഡ് മൊഡ്യൂളും. കമാൻഡ് മൊഡ്യൂൾ എന്ന് പറയുന്നത് ഭൂമിയിൽ നിന്ന് ചന്ദ്രന്റെ ഉപരിതലം വരെ പോയി അവിടുന്ന് തിരിച്ചു വരാനുള്ള ഭാഗവും, ലൂണാർ മൊഡ്യൂൾ എന്ന് പറയുന്നത് ചന്ദ്രനിലേക്ക് ഇറങ്ങി തിരിച്ച് പേടകത്തിലേക്ക് വരാനുള്ള സംഭവമാണ്. ഈ മെസ്സേജ് കിട്ടിയ ഉടനെ NASA യിലെ എഞ്ചിനീയർമാർ അവരുടേതായ നിരീക്ഷണങ്ങൾ നടത്തുകയും കമാൻഡ് മൊഡ്യൂളിലെ ഓക്സിജൻ ടാങ്ക് പൊട്ടിത്തെറിച്ചത് മൂലമാണ് ഇങ്ങനെ അത്യാഹിതം ഉണ്ടായതെന്ന് കണ്ടുപിടിക്കുകയും ചെയ്തു. അതിനുശേഷം അവര് ഈ മൂന്ന് ആസ്ട്രോനോട്ട്സിനോടും കമാൻഡ് മൊഡ്യൂളിൽ നിന്ന് ലൂണാർ മൊഡ്യൂളിലേക്ക് മാറാൻ പറഞ്ഞു. പിന്നീടുള്ള നാല് ദിവസം അപ്പോളോ തേർട്ടീൻ ക്രൂ ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നുപോയി. അതിൽ ചിലത് ഞാൻ പറയാം. ഒന്ന്, അവർക്ക് സസ്റ്റെയിൻ ചെയ്യാനോ ഹീറ്റിങ്ങിനോ വേണ്ടിയിട്ടുള്ള ഇലക്ട്രിസിറ്റി അവൈലബിൾ അല്ലായിരുന്നു എന്നുള്ളതാണ്. കാരണം അവർ ഇലക്ട്രിസിറ്റി യൂസ് ചെയ്താൽ അവർക്ക് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് കമ്പ്യൂട്ടേഴ്സ് പ്രവർത്തിപ്പിക്കാനൊന്നും പറ്റില്ല. രണ്ടാമത്തെ പ്രശ്നം, അവര് പുറത്തേക്ക് വിടുന്ന കാർബൺ ഡയോക്സൈഡ് നിറഞ്ഞ് അവർക്ക് അസ്ഫിക്സിയേഷൻ പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാൻ തുടങ്ങി എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള ഒരുപാട് ചെറുതും വലുതുമായ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ NASA യിലെ എഞ്ചിനീയർമാരും അവരും കൂടി ചേർന്ന് ഓരോ പ്രശ്നങ്ങളും പരിഹരിച്ചു. നാലാമത്തെ ദിവസം ഭൂമിയിലേക്ക് യാത്ര ആരംഭിച്ചു. ഭൂമിയിൽ അവർ സുരക്ഷിതമായി ലാൻഡ് ചെയ്തു. ലോകത്തെ വളരെ വളരെ വലിയ രീതിയിൽ ഇൻസ്പയർ ചെയ്ത the most successful failure എന്ന് ലോകം വാഴ്ത്തിപ്പാടിയ ഒരു കാര്യമായിരുന്നു അപ്പോളോ തേർട്ടീൻ. ഈ അപ്പോളോ തേർട്ടീന്റെ ലെജൻഡറി കമാൻഡർ ആയിരുന്നു JimLovell. ജിം ലോവലിന്റെ കൂടെ ആ മിഷനിലുണ്ടായിരുന്ന ആൾക്കാരായിരുന്നു ഫ്രെഡ് ഹെയ്സും ജാക്ക് സ്വാഗറും. കഴിഞ്ഞ ദിവസം JimLovell തൊണ്ണൂറ്റിയേഴാമത്തെ വയസ്സിൽ മരണപ്പെടുകയുണ്ടായി. What a legend.